Friends, എല്ലാവർക്കും R four S Tech & Vlog പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ എൻ്റെ ചെറിയൊരു പച്ചക്കറി തോട്ടം കാണിച്ചു തരാൻ വേണ്ടി വന്ന്. ഒത്തിരി സ്പേസ് ഒന്നുമില്ല, ഉള്ള സ്പേസിൽ നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അതിലൊരെണ്ണം വിളവെടുക്കാൻ പാകമായിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങൾക്ക് എൻ്റെ പച്ചക്കറി തോട്ടം ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കാം. നമുക്ക് അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വ്ളോഗിലേക്ക് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാവേ. കുറച്ച് നെല്ലൊക്കെ ഇവിടെ ഞാൻ ചുമ്മാ ഒരു ഭംഗിക്ക് വേണ്ടി നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ആയിട്ട് ഇതൊക്കെ ഇങ്ങനെ നല്ല എന്താ കതിരൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു കഷ്ണം മഞ്ഞൾ, ചീര, ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ കസ്തൂരി വെണ്ട. പിന്നെ ഇതാ ഇവിടെ ഒരു കറിവേപ്പുണ്ട്. പിന്നെ ഇതാ കപ്പളമുണ്ട്, തുളസി തൈയുണ്ട്. ഇത് വേച്ചിര, ഒടിച്ചു കുത്തി ചീര എന്നൊക്കെ പറയും, അതുണ്ട്. ജസ്റ്റ് നമ്മൾ കൊണ്ട് വെച്ചതൊന്ന് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുണ്ട്, ഇതിലുണ്ട് ചുവന്ന ചീരയുണ്ട്. പിന്നെ ഇതാ ഇത് നമ്മൾ സാധാരണ ഞാൻ നേരത്തെ ഇതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. ചേമ്പ്, ഇതിൻ്റെ ഇലയും തണ്ടും ഒക്കെ തോരൻ വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ചേമ്പാണ്. പിന്നെ ഇതാ എൻ്റെ ചീനിത്തൈയൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ വളർന്നു വരുന്നതേ ഉള്ളൂ. ഇതാ അവിടെ ഒരു കൊക്കോ തൈയൊക്കെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. ഈ നാട്ടിൽ കൊക്കോ പൊതുവെ കാണാറില്ല. അപ്പോൾ അതാ എന്തായാലും ഞങ്ങൾ ഒരെണ്ണം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മൂലക്കൊരു ചേനയുണ്ട്. പിന്നെ ഇതാ ഇത് ഞങ്ങൾ വെച്ചതൊന്നുമല്ല കേട്ടോ, എന്നാലും ഇത് നിറച്ചതാ മുരിങ്ങയിലയുണ്ട്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ വിളവെടുക്കാൻ പാകമായി നിൽക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ കസ്തൂരി വെണ്ട. ഇതാ ഒരു പൂവുണ്ട്, അതുപോലെ തന്നെ കായുണ്ട്. ഇതിൽ ഒരുപാട് ചെറിയ ചെറിയ മുട്ടുകളും ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഒരുപാട് എന്താ പറയുക, നമ്മുടെ സാധാരണ വെണ്ടയ്ക്ക പോലെയല്ല, ഒരു നീളമൊന്നുമില്ല, ഒരു ഉണ്ടച്ച് ഒരു വണ്ണത്തിലുള്ളൊരു വെണ്ടയ്ക്കയാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് മെല്ലെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഏകദേശം ചെറിയൊരു മുള്ള് പോലെയൊക്കെ ഉണ്ട് കേട്ടോ, ഒരു പൊടി ഇതാ കണ്ടില്ലേ. അപ്പോൾ അതായത് ഇതിൽ ഏകദേശം ഒരു എട്ട് പത്തെണ്ണത്തോളം ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് മാസം കൊണ്ട് ഇത് വെണ്ടയ്ക്കായി വന്നതാണ് കേട്ടോ.
താഴേക്ക് പറിക്കണ്ട, താഴെ മൂത്തതായിരിക്കും.
അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കറി വെച്ച് കൂട്ടാൻ പോകുന്നത്.
താഴത്തെ മൂത്തതാണ്. ഈ സൈഡിലേക്കുണ്ടല്ലേ? ഇതല്ലേ. അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് കസ്തൂരി വെണ്ട ഞങ്ങൾ വിളവെടുത്തു കേട്ടോ. ഏകദേശം ഒരു എട്ട് പത്തെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ കസ്തൂരി വെണ്ട എല്ലാം കഴുകി വൃത്തിയാക്കി ഒരു സബോളയും രണ്ട് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ഒരു കളർഫുൾ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ചുവപ്പ് നിറമുള്ള പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ആദ്യമേ ഈ കസ്തൂരി വെണ്ട എടുത്തിട്ട് ഇതിൻ്റെ ഈ മൂട്ടിൽ ഇത് നമ്മളിങ്ങനെ ഒന്ന് പൊട്ടിച്ച് കളയുക. അതായത് ഇതുപോലെ ഒന്ന് അടർത്തി കളയുന്നുണ്ട് കേട്ടോ. ഇതൊരല്പം മൂത്തതാണെന്ന് തോന്നുന്നു, അതിൽ പോരുന്നില്ല. ഇത് പിഞ്ചിലേ പറിക്കുന്നതാണ് കേട്ടോ കറിക്ക് ടേസ്റ്റ് എന്ന് തോന്നുന്നു. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു തോട്ടത്തിലിങ്ങനെ ഒരുപാടുണ്ടായി നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു ഒരു ആഗ്രഹം തോന്നിയിട്ട് കൊണ്ടുവന്ന് അടിച്ചാണ് കേട്ടോ. അപ്പോൾ ഉണ്ടായപ്പോൾ തന്നെ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇനി അടുത്തത് ഒരുപാട് പൂവിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് റെഡിയാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാമേ. ഇതുപോലെ റൗണ്ടായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഏത് ഷേപ്പ് വേണോ അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ഞാനിപ്പോൾ ദാ ഒരു ഭംഗിക്ക് വേണ്ടി ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ നമുക്കിത് മൊത്തം ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി എടുക്കാം കേട്ടോ. കട്ട് ചെയ്യാൻ നല്ല രസമാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. കട്ട് ചെയ്ത് കഴിയുമ്പോൾ നല്ല സ്റ്റാർ പോലെ കിടക്കണം കേട്ടോ. കണ്ടില്ലേ? ക്യാമറാമാൻ ഒന്ന് സൂം ചെയ്ത് കാണിക്കൂ. ഇതാണ് നല്ല അടിപൊളി സ്റ്റാർ പോലെ. ഇത് മൂക്കാത്താണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് അറിയാൻ പറ്റുന്ന. മുളക് കൂടെ ഇതായിട്ട് പോലെ ഒന്ന് കീറിയിടുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മുടെ സബോള സബോള നിങ്ങൾക്ക് ഇഷ്ടമുള്ളൂ കുനുകുനാന്ന് അരിഞ്ഞത്.
സവോള കച്ച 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 കച്ചാന്ന്.
കച്ച കച്ചാന്ന് അരിഞ്ഞിട്ട് കൈ പോയാലോ, കൈ എന്തെങ്കിലും പോയാലും സാരമില്ല.
സാരമില്ല.
അപ്പോൾ ദാ അങ്ങനെ നമ്മൾ നമ്മുടെ സബോള എല്ലാം ഞാൻ അരിഞ്ഞെടുക്കുന്നു കേട്ടോ. നമ്മുടെ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് എണ്ണ ചൂടായി വരുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഏ ആ ഒരു ആ വേറെ സ്മെല്ലൊന്നുമില്ല, ആ ഒരു ഇത് തന്നെ ഉള്ളൂ. നമ്മൾ കസ്തൂരി വെണ്ടയൊക്കെ എന്താ മെഴുക്കുവരട്ടിയൊക്കെ വെച്ചെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ചോറിലൊക്കെ വിളമ്പി റെഡിയാക്കി വെച്ച് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ് കേട്ടോ നമ്മൾ വെച്ചത്. സാധാരണ എല്ലാവരും തോരനൊക്കെയാണ് വെക്കാറ്, പക്ഷേ ഞങ്ങൾക്ക് തോരനോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ മെഴുക്കുവരട്ടിയാണ് വെച്ചത്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു തോരൻ. എൻ്റെ ടേസ്റ്റർ ഇവിടെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ടോയെന്ന് നമുക്ക് ചോദിച്ചു നോക്കാവേ.
സാധാ വെണ്ടയുടെ ടേസ്റ്റ് തന്നെ ഉള്ളൂ.
ഉള്ളല്ലേ? അപ്പോൾ സാധാ വെണ്ടയ്ക്കയുടെ ടേസ്റ്റൊക്കെ ഉള്ളതെന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പക്ഷെ ഗുണങ്ങൾ ഒരുപാടുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്.
ഗുണം വേറെ ഉണ്ടതാണ് ഗുണം.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അറിയാൻ പോണേ നന്നായിരിക്കും.
ഇനി എനിക്കും ഒരു വെണ്ടയ്ക്ക കൂട്ടി വരുവാ ചോറ് വേഗം തന്നോളൂ.
ആ ഞാനോ? ഞാൻ മുളക് നോക്കി തരായിരുന്നു.
അയ്യോ അത് വേണ്ട, വെണ്ടയ്ക്ക മതി. ആ കൊതിയായിട്ട് വയ്യ.
ഉം, ഉം.
ശരി കേട്ടോ, നമ്മൾ സാധാ വെണ്ടയ്ക്ക ഓടുന്ന അതേ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഒരുപാട് ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായും വീഡിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ അല്ലാതെ ഇതുപോലെ വെണ്ടയ്ക്ക ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അടുത്തൊരു സൂപ്പർ കിഡ്ലം വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും കാണുന്നതായിരിക്കും. Till then bye bye.
ഇങ്ങനെയാ.